പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള തന്റെ മകനെ അഭിമാനത്തോടെ നോക്കി നിൽക്കുന്ന ഒരു അമ്മയുടെ ചിത്രങ്ങൾ കഴിഞ്ഞ വർഷം നമ്മുടെ എല്ലാം സോഷ്യൽ മീഡിയ പേജുകളിൽ ഒരു തവണയെങ്കിലും വന്നു പോയി കാണും. ഫിഡെ ലോകകപ്പ് ഫൈനലിൽ പ്രവേശിച്ച ഇന്ത്യയുടെ അഭിമാനം രമേശ് പ്രഭു praggnanandhaaയുടെ അമ്മ നാഗലക്ഷ്മിയുടെ അന്നത്തെ ആ ചിത്രങ്ങൾ നാം എല്ലാവരും അഭിമാനത്തോടെ ഏറ്റെടുത്തിരുന്നു. അന്ന് ആ മത്സരത്തിൽ അവൻ അവസാന ഘട്ടത്തിൽ പൊരുതി തോറ്റപ്പോൾ ആ അമ്മയ്ക്കൊപ്പം ഓരോ ഇന്ത്യക്കാരന്റെയും കണ്ണുകൾ നിറഞ്ഞു. വിശ്വോത്തര താരം വിശ്വനാഥൻ ആനന്ദിന് ശേഷം ലോകകപ്പ് ചെസ് ഫൈനലിൽ കളിക്കുന്ന ഇന്ത്യയുടെ യുവ ചെസ് താരം praggnanandhaa അന്ന് മാഗ്നസ് കാൾസനോടാണ് അവസാനം പോരാട്ടം നടത്തിയത്. എന്നാൽ അതേ മാഗ്നസ് കാൾസനെ നോർവേ ചെസ് ടൂർണമെന്റിൽ വെള്ളക്കരുക്കൾ കൊണ്ട് വെട്ടി വീഴ്ത്തി ഇന്ത്യയുടെ അഭിമാനമായിരിക്കുകയാണ് praggnanandhaa. ടൂർണമെന്റിന്റെ മൂന്നാം റൗണ്ടിലായിരുന്നു സ്വന്തം നാടായ നോർവേയിൽ വച്ച് തന്നെ കാൾസൺ praggnanandhaaയ്ക്ക് മുന്നിൽ മുട്ടുമടക്കിയത്. മൂന്നാം റൗണ്ട് പൂർത്തിയാകുമ്പോൾ അഞ്ച് പോയിന്റ് അഞ്ച് പോയിന്റ് കരസ്ഥമാക്കിയായിരുന്നു താരം മുന്നോട്ട് കുതിച്ചത്. ക്ലാസിക്കൽ ചെസ്സിൽ കാൾസനെ തോൽപ്പിക്കുന്ന നാലാമത്തെ ഇന്ത്യൻ താരമാണ് praggnanandhaa. മുപ്പത്തിയേഴ് നീക്കങ്ങൾക്കൊടുവിലാണ് കാൾസനെതിരെ praggnanandhaa ജയം നേടിയത്. പണ്ട് പലതവണ തോൽവി ഏറ്റുവാങ്ങിയിട്ടുണ്ടെങ്കിലും ക്ലാസിക് ഗെയിംസിൽ ഇതാദ്യമായാണ് ഒരു പതിനെട്ടുകാരന് മുൻപിൽ കാൾസൺ അടിയറവ് പറയുന്നത്. ക്ലാസിക് ശൈലിയെ ആയുധമാക്കാതെ പ്രകോപനമുണ്ടാക്കുന്ന ഓപ്പണിംഗിലൂടെ praggnanandhaaയെ ഞെട്ടിക്കാനായിരുന്നു തുടക്കത്തിൽ തന്നെ കാൾസന്റെ ശ്രമം. എന്നാൽ പതറാത്ത കരുത്തുറ്റ നീക്കങ്ങളിലൂടെ ആ ചെറുപ്പക്കാരൻ കാൾസന് വെല്ലുവിളിയാവുകയായിരുന്നു. ഈ മത്സരത്തിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ടായിരുന്നു, ഒരു കുമ്പസാരമുറി. കളിക്കിടയിൽ അതിതീവ്ര സമ്മർദ്ദം വരുമ്പോൾ കളിക്കാരന് കുമ്പസാരമുറിക്ക് മുന്നിൽ പോയി നിന്ന് എന്തും പറയാം. അത് ലൈവായി ലോകത്തെ കാണിക്കും. ഈ കളിയിൽ praggnanandhaa നൽകിയ സമ്മർദ്ദം താങ്ങാതെ ചെസ് ലോകത്തെ അതികായനായ മാഗ്നസ് കാൾസൺ രണ്ട് തവണയാണ് കുമ്പസാരമുറിയിൽ പോയത്. ഇന്ത്യയുടെ ചുണക്കുട്ടി അത്രത്തോളം കാൾസനെ വിറപ്പിച്ചെന്ന് തന്നെ പറയേണ്ടി വരും.